നമസ്കാരം, ഞാൻ Dr Harsha. ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അവയുടെ കാരണങ്ങളും എന്തൊക്കെയാണെന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. കൊളസ്ട്രോൾ കൂടിയാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുകയെന്ന് മിക്കവാറും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഹൃദ്രോഗം, അതുപോലെ തന്നെ സ്ട്രോക്ക്, പക്ഷാഘാതം ഇതൊക്കെ വരാനുള്ള സാധ്യത കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ടെങ്കിൽ വളരെ കൂടുതലാണ്. അപ്പോൾ കുറഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നതും കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നൂറ്റി ഇരുപതിന് താഴെയും എൽ ഡി എൽ എന്ന് പറയുന്ന ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് നാൽപ്പതിന് താഴെയും വന്നാലാണ് ഒരാളുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞിരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാരണങ്ങൾ ആദ്യം പറയാം. ജനിതക തകരാറുകളാണ് ആദ്യം പറയാൻ പറ്റുന്നത്. കൊളസ്ട്രോൾ നിർമ്മാണത്തിനായി രൂപകൽപ്പന ചെയ്ത ജീനുകളുടെ പ്രവർത്തനക്ഷമത ഇല്ലായ്മയാണ് ഒന്നാമതായിട്ട് പറയാൻ സാധിക്കുക. അടുത്തതായി പറയാൻ സാധിക്കുന്നത് കരൾ രോഗങ്ങളാണ്. കൊളസ്ട്രോൾ നിർമ്മാണ ഫാക്ടറി എന്ന് പറയുന്നതാണ് കരൾ കോശങ്ങൾ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ കൊളസ്ട്രോളിൻ്റെ പ്രൊഡക്ഷൻ നഷ്ടപ്പെടുകയും കൊളസ്ട്രോളിൻ്റെ അളവ് ശരീരത്തിൽ കാണപ്പെടുകയും ചെയ്യുന്നു. ദഹന വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന തകരാറുകൾ നമുക്കെല്ലാവർക്കും അറിയാം. ആമാശയം, പിത്താശയം, അതുപോലെ തന്നെ പാൻക്രിയാസ് ഇവയൊക്കെയാണ് ദഹന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം, പിത്തരസം, ആഗ്നേയരസം എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഭക്ഷണത്തിൽ നിന്ന് വേണ്ടത്ര അളവിലുള്ള പോഷകങ്ങൾ ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ദഹന വ്യവസ്ഥയിലുള്ള ഏതെങ്കിലും ഒന്നിന് ഒരു കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള ഭക്ഷണത്തിൻ്റെ ആഗിരണം അവിടെ തടസ്സപ്പെടുകയും കൊളസ്ട്രോളിൻ്റെ കുറവുണ്ടാവുകയും ചെയ്യുന്നു. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യമാണ് അടുത്തൊരു കാരണമായിട്ട് പറയാൻ പറ്റുന്നത്. പോഷകാഹാരക്കുറവ് ഒരു കാരണമാണ്. ചില ആൾക്കാരുണ്ട് വളരെ അമിതമായ ഡയറ്റ് എടുക്കുന്നവർ. ഇപ്പോൾ അവർ അവരുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കില്ല. ഇപ്പോൾ വറുത്തതും പൊരിച്ചതും അതുപോലെ തന്നെ റെഡ് മീറ്റ് ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്ന ആൾക്കാർക്കും കൊളസ്ട്രോളിൻ്റെ അളവ് താരതമ്യേന കുറവായിട്ട് കാണപ്പെടുന്നുണ്ട്. അമിതമായി കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് കൊളസ്ട്രോൾ കുറവായിരിക്കും. മാംഗനീസ് മൂലകത്തിൻ്റെ അഭാവം മൂലം ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കും കൊളസ്ട്രോൾ കുറഞ്ഞിട്ടാണ് കാണപ്പെടുന്നുണ്ടായിരിക്കുക. പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മെഡിസിൻസൊക്കെ അമിതമായി ഉപയോഗിക്കുന്ന ആൾക്കാരിലും കൊളസ്ട്രോളിൻ്റെ അളവ് താരതമ്യേന മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ കുറവായിട്ടായിരിക്കും കാണപ്പെടുക. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറയുന്നത്. ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ മാനസികപരമായിട്ടുള്ള ലക്ഷണങ്ങൾ, ഇപ്പോൾ ആ വ്യക്തിക്ക് അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ വിഷാദം അഥവാ ഡിപ്രഷൻ എന്നുള്ള അവസ്ഥയിൽ കൂടെ ഒക്കെ പോകുന്നുണ്ടായിരിക്കാം. തലച്ചോറിൽ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം വരാനുള്ള സാധ്യതയും കൊളസ്ട്രോൾ കുറഞ്ഞു നിൽക്കുമ്പോൾ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്.
മാംസപേശികളിലുണ്ടാകുന്ന വേദന, തളർച്ച, നീർക്കെട്ട് ഇവയൊക്കെ ചിലപ്പോൾ കൊളസ്ട്രോൾ കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. ഗർഭിണികളാണെങ്കിൽ നേരത്തെയുള്ള പ്രസവം, പ്രസവിച്ച കുഞ്ഞിന് വളരെ ബർത്ത് വെയ്റ്റ് കുറവായിരിക്കാം. ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ മെൻസസിനുണ്ടാകുന്ന അബ്നോർമാലിറ്റീസ് ഉണ്ടായിരിക്കാം. ലൈംഗിക താല്പര്യക്കുറവൊക്കെ കൊളസ്ട്രോൾ കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് വരാം. എ ഡി ഇ കെ എന്ന് പറയുന്ന വൈറ്റമിൻസ് ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് ആണ്, അഥവാ കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിൻസ് ആണ്. അപ്പോൾ വേണ്ടത്ര കൊഴുപ്പ് ശരീരത്തിലില്ല എന്നുണ്ടെങ്കിൽ ഈ വിറ്റാമിനുകളുടെ ഒന്നും ആഗിരണം വേണ്ട രീതിയിൽ നടക്കാതിരിക്കുകയും ഇവയുടെ അഭാവം ശരീരത്തിൽ കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മലബന്ധം ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നത് പോലെ തന്നെ കുറഞ്ഞു നിൽക്കുന്നതും അപകടമാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും അറിഞ്ഞിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.